അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഗസവാത്തു വസ്സരിയാത്ത്, ഗസ്വത്തുകളും ശരീയത്തുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിക്കാതെ പറഞ്ഞയച്ച യുദ്ധങ്ങളും. ലമ്മത്തുമ അന്നൽ മുസ്ലിമൂന ബിൽ മദീന, മദീനയിൽ മുസ്ലിമീങ്ങൾ സമാധാനത്തിലായി തീർന്നപ്പോൾ വസ്തഹ്കമ അംറുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ കാര്യം ശക്തിയാർജിക്കുകയും ചെയ്തപ്പോൾ ജഅലത്തിൽ ജുയൂഷു തഖ്റുജ് മിൻഹ, ആ മദീനയിൽ നിന്ന് സൈന്യങ്ങൾ പുറപ്പെടാൻ തുടങ്ങി. ഇർഹാബൻ ലില്ലലമത്തിൽ കാഫിരീൻ, അവിശ്വാസികളായ അക്രമകാരികളെ ഭയപ്പെടുത്താൻ വേണ്ടി. വയിൽഹാറൻ ലിശൗക്കത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സ്വാധീനം പ്രകടമാക്കാൻ വേണ്ടിയും ചില സൈന്യങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങി. എന്തിനാണത് മുസ്ലിമീങ്ങളുടെ സ്വാധീനം പ്രകടമാക്കുന്നത്? ദിഫാഅൻ അനിദ്ദഅവ വദീനി റബ്ബിൽ ആലമീൻ, പ്രബോധനത്തെയും സർവലോക രക്ഷിതാവിൻ്റെ ദീനിനെയും സംരക്ഷിക്കാൻ വേണ്ടി. ഫമാ ഹളറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസമ്മ അൽ ഗസ്ബ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധം യുസമ്മ അൽ ഗസ്വ, അതിനാണ് ഗസ്വത്ത് എന്ന് പേര് പറയപ്പെടുന്നത്. വമാലം യഹ് വമാലം യഹ്ലുർഹു യുസമ്മ അസ്സരിയ, മുത്തുനബി സംബന്ധിക്കാത്ത യുദ്ധത്തിന് ശരീഅത്ത് എന്നും പേര് പറയപ്പെടുന്നു. വഗസവാത്തുഹു സബുഅൻ വഇശ്റൂൻ, മുത്തുനബി സംബന്ധിച്ച യുദ്ധങ്ങൾ ഇരുപത്തിയേഴെണ്ണമാണ്. അവലുഹ ഗസ്വത്തു വദ്ദാൻ, അതിലൊന്നാമത്തത് വദ്ദാൻ യുദ്ധമാണ്. ഫി സഫറ മിനസ്സനത്തി സാനിയ, ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് അത് നടക്കുന്നത്. വ ആഖിറുഹ ഗസ്വത്തു തബൂക്ക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്ത ഗസ്വത്തുകളിൽ ഏറ്റവും അവസാനത്തത് തബൂക്ക് യുദ്ധമാണ്. ഫി റജബ മിനസ്സനത്തി സാനിയ മിനസ്സനത്തി അത്താസിയ, ഹിജ്റയുടെ ഒമ്പതാം വർഷം റജബ് മാസത്തിലാണ് അത് നടക്കുന്നത്. വലം യഖൽ ഖിത്താലു ഇല്ലാ ഫി സമാനി മിൻഹ. ഈ ഇരുപത്തി ഏഴ് യുദ്ധങ്ങളിൽ എട്ട എട്ടെണ്ണത്തിൽ മാത്രമേ പോരാട്ടം ഉണ്ടായിട്ടുള്ളൂ. വലം യഖൽ ഖിത്താൽ, പോരാട്ടം ഉണ്ടായിട്ടില്ല, ഇല്ലാ ഫി സമാനി മിൻഹ, ഇതിൽ നിന്ന് എട്ട് യുദ്ധങ്ങളിലല്ലാതെ. വഹിയ, ആ പോരാട്ടമുണ്ടായ യുദ്ധങ്ങൾ ബദറുൻ വ ഉഹുദുൻ വൽ മുറൈസിയ വ ഖന്ദഖ് വ ബനു ഖുറൈദത്ത വ ഖൈബറു വ ഹുനൈനുൻ വ ത്വായിഫ്. ഈ എട്ട് യുദ്ധങ്ങളിൽ മാത്രമാണ് പോരാട്ടം നടന്നത്. വലം യുഖാത്തിൽ ബിനഫ്സിഹിൽ കരീമ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മഹത്തായ ശരീരം കൊണ്ട് യുദ്ധം ചെയ്തിട്ടില്ല. ഇല്ലാ ഫി ഉഹദ്, ഉഹദ് യുദ്ധത്തിലല്ലാതെ. വലം യഖ്തുൽ ബിയദിഹി ശരീഫ, അവിടുത്തെ മഹത്തായ കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊലപ്പെടുത്തിയിട്ടുമില്ല. ഇല്ലാ ഉബയ്യബ്ന ഖലഫ് ലഅനത്തുല്ലാഹി അലൈഹി, ഉബയ്യബ്നു ഖലഫ് ലഅനത്തുല്ലാഹി അലൈഹിനെ മാത്രമല്ലാതെ. ഖത്തല ഹാദ ശഖിയ ബി ഉഹദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുഷ്ടനെ കൊലപ്പെടുത്തിയത് ഉഹുദ് യുദ്ധത്തിലാണ്. വസറായാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സബഉൻ വ അർബഊൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ച യുദ്ധങ്ങൾ അത് നാൽപ്പത്തേഴ് യുദ്ധങ്ങളാണ്. അവലുഹ സരിയത്തു ഹംസത്തബിനി അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അതിലൊന്നാമത്തെ യുദ്ധം അതിലൊന്നാമത്തെ യുദ്ധം ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ നേതൃത്വത്തിൽ നടന്ന യുദ്ധമാണ്. ഫി റമദാന മിനസ്സനത്തിലൂല, ഹിജ്റയുടെ ഒന്നാം വർഷം റമദാനിലാണ് അത് നടക്കുന്നത്. വാഹിറുഹ സരിയത്തു ഉസാമത്ത ബിനി സെയ്ദിൻ റളിയല്ലാഹു അൻഹുമ ഇലൽ ബൽഖാ, ബൽഖായിലേക്കുള്ള ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്താണ്. ഫി സഫർ സനത്ത ഇഹ്ദാ അഷറ മിനൽ ഹിജ്റ, ഹിജ്റയുടെ പതിനൊന്നാം വർഷം സഫർ മാസത്തിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ഫജുംലത്തു ഖസവാത്തിഹി വ സരിയാത്തിഹി അർബഉൻ വസബ്ഊൻ, ആകെ യുദ്ധങ്ങളുടെ ആകെ യുദ്ധങ്ങൾ ഗസ്വത്തുകളും ശരീഅത്തുകളും ഉൾപ്പെടെ ആകെ യുദ്ധങ്ങൾ അർബൗൻ വസബൂൻ നാൽപ്പത്തി എഴുപത്തി നാലാണ് എഴുപത്തിനാല് യുദ്ധങ്ങളാണ് എഴുപത്തിനാല് യുദ്ധങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്. വമാ ഉരീഖ ഫി ജമീഇ ഹാദിഹിൽ ഗസവാത്തി വസ്സറായ മിനദ്ദം. എന്നാൽ ഈ ഗസ്വത്തുകളിലും ഈ ശരീഅത്തുകളിലുമായിട്ട് ഒലിപ്പിക്കപ്പെട്ട രക്തം, കൊല്ലപ്പെട്ടവർ ഹുവ അഖല്ലു ദമിൻ ഉരീഖ ഫി താരീഖിൽ ഹുറൂബ്, യുദ്ധചരിത്രത്തിൽ കൊല്ലപ്പെട്ട ആളുകളിൽ ഏറ്റവും കുറഞ്ഞ ആളുകൾ മാത്രമാണ്. യുദ്ധചരിത്രത്തിൽ ഒലിപ്പിക്കപ്പെട്ട രക്തങ്ങളിൽ ഏറ്റവും കുറഞ്ഞ രക്തം മാത്രമാണ്. ഫലം തത്തജാവസ് ഖത്ലഹ അൽഫം വ സമാനിയത അശറ. ഈ യുദ്ധങ്ങളിലുള്ള ഈ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവർ ആയിരത്തി പതിനെട്ടിനെ വിട്ട് കടന്നിട്ടില്ല. ഖതീല മിനൽ ഫരീഖൈനി, ഇരു വിഭാഗങ്ങളിൽ നിന്നുമായിട്ട് ആയിരത്തി പതിനെട്ടിനെ വിട്ടുകടന്നിട്ടില്ല. മിയത്തൈനി വ തിസ്ആ വ ഖംസീൻ, ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേര് മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്നാണ്. വസബ മിയ വ തിസ്ആ വ ഖംസീൻ മിനൽ കാഫിരീൻ, എഴുന്നൂറ്റി അൻപത്തി ഒൻപത് പേര് കാഫിരീങ്ങളിൽ നിന്നും. ഇങ്ങനെ ടോട്ടൽ ആയിരത്തി പതിനെട്ട് പേരാണ് ഈ ശരീഅത്തുകളിലും ഗസ്വത്തുകളിലുമായിട്ട് ആകെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.